ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട അപകടം. വിമാനത്താവളത്തിലേക്ക് ഇടിച്ചു കയറിയ ചെറുവിമാനം അഗ്നിക്കിരയായി.
അമേരിക്കയിലെ നോർത്ത് കരോലിനയിലെ സ്റ്റേറ്റ്സ്വില്ലെ പ്രാദേശിക വിമാനത്താവളത്തിലാണ് അപകടമുണ്ടായത്. Cessna C five five zero വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അമേരിക്കൻ ഓട്ടോ റേസിംഗ് കമ്പനിയായ National Association for Stock Car Auto റേസിംഗിന്റെ മുൻ ഡ്രൈവർ greg ബിഫിളും കുടുംബവും അപകടത്തിൽ കൊല്ലപ്പെട്ടു. സ്വകാര്യ വിമാനത്തിലാണ് greg ബിഫിളും കുടുംബവും യാത്ര നടത്തിയത്. രാവിലെ പത്താറിന് ടേക്ക് ഓഫ് ചെയ്ത വിമാനം അരമണിക്കൂറിനുള്ളിൽ തകരുകയായിരുന്നു. റൺവേയിൽ ഇടിച്ചിറങ്ങിയ വിമാനം സെക്കൻഡുകൾക്കുള്ളിൽ അഗ്നിക്കിരയായി. റൺവേയുടെ കിഴക്കൻ മേഖലയിലാണ് വിമാനം തകർന്നത്. വിമാനത്തിലുണ്ടായിരുന്ന ആറുപേരും കൊല്ലപ്പെട്ടു. നോർത്ത് കരോലിനയിലെ സ്വകാര്യ സ്ഥാപനത്തിന്റേതായിരുന്നു വിമാനം. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനം നിരവധി തവണ തിരിച്ചിറങ്ങാൻ ശ്രമിച്ചു. തിരിച്ചിറങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് വിമാനം റൺവേയിൽ ഇടിച്ചിറങ്ങിയത്. അപകട കാരണം കണ്ടെത്താനുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.